എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസത്തെ റേഷൻ ഇനി രണ്ട് ദിവസം ഇടവേള ഇട്ടായിരിക്കും റേഷൻ കടകൾ പ്രവർത്തിക്കുക. കാരണം ഇലക്ഷനാണ്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡുള്ള ആളുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. വാട്സപ്പിൽ ഇതുപോലുള്ള വിവരങ്ങൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കാൻ ഇനി കേവലം രണ്ട് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. നാളെ കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ച സംസ്ഥാനത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റേഷൻ കടകളും സ്വാഭാവികമായിട്ട് അവധിയാണ്. ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച ദിവസം റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. അതിനുശേഷം ഇരുപത്തി ഏഴാം തീയതി റേഷൻ കട ഉണ്ടാകും എങ്കിലും ഇരുപത്തി എട്ടാം തീയതി വീണ്ടും അവധിയാണ്. പിന്നെ ഇരുപത്തി ഒൻപത് മുപ്പത് ദിവസങ്ങൾ മാത്രമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ പോയി റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. റേഷൻ വാങ്ങാൻ പോകുന്ന ആളുകൾ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ മറക്കരുത്. കാരണം ഇനിയുള്ള വളരെ കുറഞ്ഞ ദിവസങ്ങളാണ്. റേഷൻ വിതരണം അടുത്ത മാസത്തേക്ക് നീട്ടിവെക്കാൻ സാധ്യത ഉണ്ട് എങ്കിലും അത് നമുക്ക് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ റേഷൻ കടയിൽ തിരക്കുണ്ടാകും, സെർവർ തകരാറുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒ ടി പി സ്വീകരിച്ച് റേഷൻ കൈപ്പറ്റുന്നതിന് വേണ്ടി മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ മറക്കരുത്. ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത ആളുകളാണ്. ഫെബ്രുവരി മാർച്ച് മാസത്തിൽ റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ള ആളുകൾ ഈ മാസം കൂടി വാങ്ങിയിട്ടില്ലെങ്കിൽ പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് ഈ വിഭാഗം കാർഡുകാരെ മാറ്റുന്നതാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ വിഭാഗം റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങളെല്ലാം ഇപ്പോൾ റേഷൻ കടയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും റേഷൻ കടയിലെത്തി ഭക്ഷ്യ സാധനങ്ങൾ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ചയും ഇരുപത്തിയെട്ടാം തീയതിയും റേഷൻ കട അവധിയായിരിക്കും എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ നേരത്തേക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നു പല സാധനങ്ങളും, എങ്കിലും ഇപ്പോൾ ചില സാധനങ്ങളെങ്കിലും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. വില കൂടിയതിന് ശേഷം ഇപ്പോഴാണ് സാധനങ്ങൾ സപ്ലൈകോയിലേക്ക് എത്തുന്നത് എന്നുള്ളത് കൊണ്ട് വില കൂടിയത് പല ആളുകളും ഇപ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ലഭിക്കുന്ന സാധനങ്ങൾ സപ്ലൈകോയിൽ നിന്ന് വാങ്ങാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. വില കൂടിയത് കൊണ്ട് വലിയ ലാഭമൊന്നും ഇല്ല എങ്കിലും പൊതുവിപണിയിലെ അപേക്ഷിച്ച് ഇരുപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വില കമ്മിയുള്ള സാധനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് സർക്കാരിന്റെ അവകാശവാദം. വിഹിതങ്ങളെല്ലാം വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. ഈ മാസത്തിന് ശേഷം ഇത് ഇലക്ഷൻ ആയതുകൊണ്ട് ഈ മാസം മസ്റ്ററിങ് ഇല്ലാതെ പോയി. ഇനി മെയ് മാസത്തിൽ റേഷൻ മസ്റ്ററിങ്ങും ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. കഴിഞ്ഞ ഈ മസ്റ്ററിംഗ് തുടക്കത്തിൽ ചെയ്ത ആളുകൾക്ക് വീണ്ടും മസ്റ്ററിംഗ് ചെയ്യേണ്ടി വരില്ല. പക്ഷേ റേഷൻ കാർഡിൽ ഉള്ള അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവരെല്ലാം ആ കാര്യം ശ്രദ്ധിക്കണം. മെയ് മാസത്തിൽ അത് ആരംഭിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.